പ്രവാചകൻ മുഹമ്മദ് നബിക്കെതിരെ മുസ്ലിം മതവിഭാഗത്തിന്റെ വികാരം വ്രണപ്പെടുത്തുന്ന തരത്തിൽ പരാമർശം നടത്തിയ ഹിന്ദു പുരോഹിതൻ യതി നരസിംഹാനന്ദക്കെതിരെ ഹൈദരാബാദ് പോലീസ് കേസെടുത്തു. മുഹമ്മദ് പെർവായിസ് ഖാൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്പള്ളി പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റിയാറ് ഒന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മുന്നൂറ്റി അൻപത്തിയൊന്ന് രണ്ട്, മുന്നൂറ്റി അൻപത്തിരണ്ട് വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മേജർ ആശാറാം വ്യാസ് സേവാ സംസ്ഥാൻ ആസ്ഥാന പുരോഹിതനായി പ്രവർത്തിക്കുന്ന യതി നരസിംഹാനന്ദ് നേരത്തെയും വിദ്വേഷ പ്രസംഗങ്ങളിലൂടെ കുപ്രസിദ്ധി നേടിയിരുന്നു. കഴിഞ്ഞ ദിവസം ഗാസിയാബാദിലെ ലോഹ്യനഗറിൽ നടത്തിയ പ്രസംഗത്തിനിടയിലാണ് ഇയാൾ പ്രവാചക നിന്ദ നടത്തിയത്. ഹിന്ദി ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിക്കിടെയാണ് പരാമർശം. ദസറ ദിവസങ്ങളിൽ കോലം കത്തിക്കുകയാണെങ്കിൽ മുഹമ്മദ് നബിയുടെ കോലം കത്തിക്കണമെന്ന് നരസിംഹാനന്ദൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരുന്നു. ഇതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. പിന്നാലെ ഉത്തർപ്രദേശ് ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നരസിംഹാനന്ദക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി ഹൈദരാബാദിലെ വിവിധയിടങ്ങളിൽ പ്രതിഷേധങ്ങൾ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹരിദ്വാറിൽ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ നരസിംഹാനന്ദയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.